കേരളത്തിനൊന്നാകെ നാണക്കേടാവുകയാണ് തിരുനെൽവേലിയിൽ മെഡിക്കൽ മാലിന്യങ്ങൾ തള്ളിയ സംഭവം. നിലവിൽ കൃഷിയിടങ്ങളിൽ നിക്ഷേപിച്ച മാലിന്യം തിരികെ പിക്കപ്പ് ലോറികളിൽ കേരളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. JCB ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കുന്നു. കേരളത്തിലെ RCC സെന്ററുകളിലെ അടക്കം ബയോവേസ്റ്റ് ഇവിടെയുണ്ടെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. അതിനൊപ്പം രോഗികളുടെ മെഡിക്കൽ റിപ്പോർട്ടുകളടക്കം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. കേരളവും തമിഴ്നാടും ഈ വിഷയത്തിലുണ്ടായ തർക്കത്തിൽ ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് കൊടുത്തിരിക്കുന്ന സമയപരിധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാനത്തിന്റെ നടപടി. തിരികെ ഈ മാലിന്യങ്ങൾ കേരളത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന നടപടികളാണിപ്പോൾ തമിഴ്നാട്ടിൽ പുരോഗമിക്കുന്നത്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെയും ഉള്ളൂർ ക്രെഡൻസ് ആശുപത്രിയിലെയും മാലിന്യമാണ് തിരുനെൽവേലിയിൽ വലിച്ചെറിഞ്ഞത്. രണ്ട് ആശുപത്രികളും IMAയുടെ സ്ഥാപനമായ പാലക്കാട്ടെ ഇമേജിനാണ് ബയോമെഡിക്കൽ മാലിന്യം നൽകുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള RCCയിലെ മാലിന്യം നീക്കം ചെയ്യുന്നത് സൺഏജ് കമ്പനിക്കാണ് കരാർ കൊടുത്തത്. ക്രെഡൻസിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നത് യൂസ് എഗെയിനാണ്. രണ്ട് സ്ഥാപനങ്ങൾക്കും PCBയുടെയും ശുചിത്വ മിഷന്റെയും കോർപ്പറേഷന്റെയും അനുമതിയുമുണ്ട്. എന്തായാലും കേരളം ഒന്നാകെ ഈ വിഷയത്തിൽ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുടെ മുന്നിൽ നാണം കെട്ടു നിൽക്കുന്ന സാഹചര്യം, തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. കേരളമാണ് മാലിന്യങ്ങൾ തിരികെ കൊണ്ടുപോകുന്നതെങ്കിലും JCB അടക്കം മാലിന്യ നീക്കത്തിനുള്ള സംവിധാനങ്ങൾ നൽകുന്നത് തമിഴ്നാടാണ്. അത്തരത്തിൽ സംയുക്തമായ ഒരു ഓപ്പറേഷൻ എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരും. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേടുണ്ടാകുന്ന ഒരു സാഹചര്യം. തിരുനെൽവേലിയിലെ കല്ലൂർ സ്കൂളിലാണ് ഇരു സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയത്. കല്ലൂർ, കൊണ്ട നഗരം അടക്കം ഏതാണ്ട് 11ഓളം സ്ഥലങ്ങളിലാണ് കേരളത്തിൽ നിന്നുള്ള ആശുപത്രി മാലിന്യങ്ങളടക്കമുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ഈ ഒരു ബയോ മെഡിക്കൽ വേസ്റ്റുകളൊക്കെ വലിച്ചെറിഞ്ഞത്. സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടെ 2 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. കണ്ണൂർ സ്വദേശി നിതിൻ ജോർജ്, ലോറി ഉടമ ചെല്ലദുരെ എന്നിവരാണ് സുത്തമല്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ മാലിന്യ കമ്പനിയിലെ സൂപ്പർവൈസറാണ് നിതിൻ ജോർജ്. മെഡിക്കൽ മാലിന്യം എത്തിച്ച ലോറി കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സേലം സ്വദേശിയുടെ ലോറി പിടികൂടിയത്. കേസിൽ നേരത്തെ തിരുനെൽവേലി സുത്തമല്ലി സ്വദേശികളായ മായാണ്ടി, മനോഹർ എന്നിവർ അറസ്റ്റിലായിരുന്നു. കൃഷിയിടങ്ങളിൽ ആശുപത്രി മാലിന്യം അടക്കം തള്ളിയതിന്റെ പേരിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇടപെട്ടതോടെയാണ് തമിഴ്നാട്ടിലെ സുത്തമല്ലി തർക്കഭൂമിയായി മാറിയത്. തമിഴ്നാട്ടിൽ മാലിന്യം തള്ളുന്നതിന്റെ ഉത്തരവാദിത്വം കേരളത്തിനാണെന്ന് ട്രൈബ്യൂണൽ പറഞ്ഞു. മാലിന്യം നീക്കാനുള്ള ചെലവ് കേരളത്തിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് വഹിക്കണമെന്നും തിരുവനന്തപുരത്തെ ആശുപത്രിക്കും കോവളത്തെ ഹോട്ടലിനെതിരെയും നടപടിയെടുക്കണമെന്നും ട്രൈബ്യൂണലിന്റെ ദക്ഷിണ ബെഞ്ച് ജുഡീഷ്യൽ അംഗം ജസ്റ്റിസ് പുഷ്പ സത്യനാരായണയും സത്യഗോപാൽ കോർലാപതിയും ഉത്തരവിട്ടിട്ടുണ്ട്. മുൻപ് സമാനമായ രീതിയിൽ തള്ളിയ ആശുപത്രി മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായി തമിഴ്നാടിന് ചെലവായ 70,000 രൂപ കേരളം ഇനിയും നൽകിയിട്ടില്ലെന്നും ബെഞ്ച് കുറ്റപ്പെടുത്തി. മാലിന്യം തള്ളിയ സംഭവത്തിൽ RCCയും ഉള്ളൂർ ക്രെഡൻസ് ആശുപത്രിയിലും കേരള മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥരും തിരുനെൽവേലി പോലീസ് സംഘവും പരിശോധന നടത്തിയിരുന്നു. നിക്ഷേപിച്ച മാലിന്യത്തിൽ വൃക്ക ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പല പ്രദേശങ്ങളിലെയും ജലസ്രോതസ്സുകൾ വരെ മാലിന്യം കെട്ടിനിന്ന് ജലം അങ്ങേയറ്റം മലിനമായിരിക്കുന്നു. ആ വെള്ളം തന്നെയാണ് പ്രദേശങ്ങളിലെ കന്നുകാലികൾ കുടിച്ചതും. അത്തരത്തിൽ പല കന്നുകാലികൾക്കും മരണവും സംഭവിച്ചിരുന്നു. പ്രദേശത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് എല്ലികൾ കടിച്ചു പൊട്ടിച്ച് നായ്ക്കൾ അലഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ രക്തസാമ്പിളുകൾ ഉണ്ടായിരുന്നു. ജലസ്രോതസ്സിലടക്കം രക്തം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥ.
അത്തരത്തിൽ തിരുനെൽവേലിയിൽ സംഭവിച്ചതൊരു മെഡിക്കൽ ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെയും ഉള്ളൂർ ക്രെഡൻസ് ആശുപത്രിയിലെയും മാലിന്യമാണ്, ബയോമെഡിക്കൽ വേസ്റ്റ് ആണ് തിരുനെൽവേലിയിലേക്ക് വലിച്ചെറിഞ്ഞത്. അവിടെ നിന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തമിഴകത്ത് വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ കേരളത്തിനെ കൊണ്ട് തിരിച്ചെടുപ്പിക്കുകയാണ്. ആ നടപടികളാണ്, ആ മാലിന്യ നീക്കമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. News desk, Focus News TV.